അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർ അത്യാവശ്യം നല്ല കോൺഫിഡൻ്റ് ആയിരിക്കും, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ താല്പര്യം ഉള്ളവരായിരിക്കും. അതും കൊണ്ട് നിങ്ങൾക്ക് മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഗതികേടും കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒരാളുടെ കീഴിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ നിൽക്കുന്നുണ്ടാവുക. ഉടനടിയെ തന്നെ നിങ്ങൾ ആ വർക്കിൻ്റെ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് എന്തായാലും ഉണ്ടാവും. ഇമോഷണലി എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു സ്റ്റേബിൾ ഉണ്ടാവും. സക്സസ് എന്തായാലും ലൈഫിൽ ഉണ്ടാവുന്നത് നിങ്ങളുടെ പ്ലാനിങ് പോലെ ഇരിക്കും. കാരണം നിങ്ങളുടെ ലൈഫ് എന്തായാലും ഡൈനാമിക് ആയിട്ട് ടൈപ്പിലാണ് നിങ്ങൾക്ക് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും വർക്ക് ലോഡ് മോഡറേറ്റ്ലി കുറച്ച് ഹൈ തന്നെ ആയിരിക്കും. എന്തായാലും കാര്യമാക്കണ്ട. ഇനിയും വർക്ക് ലോഡ് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയുന്നത് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. പ്രൊജക്റ്റ് റിലേറ്റഡ് മൈനസ് സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ അതെന്തായാലും വലിയ രീതിയിൽ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഗ്രാജുവലി നിങ്ങൾക്ക് എന്തായാലും ഒരു സക്സസ് സെപ്റ്റംബറിൽ ഉണ്ടായിട്ടുണ്ടാവും ബിസിനസ് പരമായിട്ട്. അതും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു കുഴപ്പമൊക്കെ എന്തായാലും ഉണ്ടാവുകയില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് ഇതെല്ലാം പ്രൊമോഷൻസ് എല്ലാം ക്ലോസ് ചെയ്യാൻ പറ്റണം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഒക്ടോബറിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ റിലേറ്റഡിൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. കോമ്പറ്റീറ്റേഴ്സിനെയൊക്കെ അങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും. ഗ്രാജ്വലി വലിയ പ്രശ്നങ്ങളൊന്നും എന്തായാലും ഉണ്ടാവില്ല. പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളിലൊക്കെ ഒന്ന് ആലോചിക്കും, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും. അതൊക്കെ എന്തായാലും സക്സസ് ആവുക തന്നെ ചെയ്യും. എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളെക്കാട്ടിലും വിവരമുള്ള ഒരാളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും അറിഞ്ഞു വെക്കുന്നത്, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ലവേഴ്സിനിടയിൽ സെപ്റ്റംബറിൽ ഓക്കെ ആണെങ്കിൽ ഒക്ടോബറിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വേണച്ചാൽ നിങ്ങൾക്കൊരു ചെറിയൊരു ടോക്സിസിറ്റി കാണിക്കുന്നത് നല്ലതായിരിക്കും. അവർ വേണച്ചാൽ ആ ടോക്സിസിറ്റി കാരണം കുറച്ച് മാറി നിൽക്കുകയായിരിക്കും. പക്ഷെ അതൊരു കാന്തം പോലെ തിരിച്ച് ഒട്ടി വരുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതും കൊണ്ട് നിങ്ങൾ വേണം വെച്ചിട്ട് ചൂടാവുന്നതും കുറച്ച് നല്ലതായിരിക്കും. അതായത് കുറച്ച് പൊസസീവ്നെസ് കാണിക്കുക. ഓൾറെഡി നിങ്ങൾക്ക് പൊസസീവ്നെസ് ഉണ്ട്, ആൾറെഡി നിങ്ങൾക്ക് പൊസസീവ്നെസ് കൂടുതലാണ് എന്ന് അവർ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ആ കാര്യത്തിന് എന്തായാലും മുതിരാൻ പാടില്ല. മാരീഡ് ലൈഫിൽ ട്രസ്റ്റ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ഇമ്പ്രൂവ് ആവും, അതൊന്നും പ്രശ്നമില്ല. ഓപ്പൺ ടോക്ക് എത്ര രാത്രിയായാലും എത്ര വൈകിയാലും നിങ്ങളത് കാര്യമാക്കണ്ട. നിങ്ങൾ അതെന്തായാലും മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. നല്ല ഓപ്പൺ ടോക്ക് ചെയ്യുക. അതെന്തായാലും ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവും. കൂടുതൽ ടൈമും നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റി ടൈം എന്തായാലും പാർട്ട്ണറായിട്ട് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നല്ലൊരു പ്രോബ്ലം ഉണ്ടാവും. കാരണം വർക്ക് ലോഡ് കൂടിയ നിങ്ങളുടെ ആരോഗ്യത്തിനാ പ്രശ്നം ഉണ്ടാവുക. ഓൾറെഡി നിങ്ങൾ ആരോഗ്യം അങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അത് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ എന്തായാലും സ്റ്റേബിൾ തന്നെയായിരിക്കും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ പുതിയ ഇൻകം നിങ്ങൾ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുന്നേ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ ഒക്ടോബറിലും എന്തായാലും നല്ലതേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ നന്നായിട്ട് അറിയാം. അതും കൊണ്ട് നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ട് ഉയരുകയും ചെയ്യും, പേഴ്സണലി ഉയരും. വലിയ ഒക്ടോബറിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. പാസ്റ്റിൽ ആരെങ്കിലും വിളിക്കാൻ നിന്ന, അതിലൊരു പുതിയ കണക്ഷൻ ഉണ്ടാക്കാൻ പാസ്റ്റിലെ ലവർ ആരെങ്കിലും വിളിക്കാൻ നിന്നാൽ അത് എടുക്കാൻ നിൽക്കരുത്, വലിയ പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. ഒക്ടോബർ മാസത്തിൽ ഹെൽത്ത് പരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് തന്നെയാണ്. പക്ഷേ സ്ലീപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ഉറക്കത്തിന് സമയം കണ്ടെത്തുക. എട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറോ എപ്പോഴും തികച്ചു ഉറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ.